നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അമ്മ ജനറൽ സെക്രട്ടറിയായി ഇടവേള ബാബു സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് മാറിയ ഒരു നടനാണ് siddique. ഇപ്പോഴിതാ സിദ്ദിഖിൻ്റെ ആദ്യത്തെ ഒരു പ്രസ് മീറ്റിംഗ് നടന്നിരിക്കുകയാണ്. ആദ്യമേ പറഞ്ഞതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ താരസംഘടനയായ അമ്മയ്ക്ക് പ്രത്യേക അഭിപ്രായം ഇല്ലെന്നായിരുന്നു ഒരു ജനറൽ സെക്രട്ടറിയായ siddique തുറന്നു പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യമല്ലെന്നും പരാതിക്കാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ന്യായമുള്ളതാണെങ്കിൽ പരിഹരിക്കപ്പെടണമെന്നും siddique പറഞ്ഞു. കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് siddique ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ എന്താണുള്ളതെന്ന് സംഘടന അന്വേഷിച്ചിട്ടില്ല എന്നും siddique വ്യക്തമാക്കി. അതേസമയം ദിലീപ് അമ്മയുടെ മെമ്പർ അല്ല എന്നും അമ്മ നടത്തുന്ന പരിപാടിയിൽ ദിലീപ് പങ്കെടുക്കില്ലെന്നും siddique കൂട്ടിച്ചേർത്തു. വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി അമ്മ ഓഗസ്റ്റ് 20-ന് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് മെഗാ ഷോ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന മെഗാ ഷോ ഓഗസ്റ്റ് 20-നാണ് നടക്കുക. ലഭിക്കുന്നതിൻ്റെ ഒരു വിഹിതം ദുരിതബാധിതർക്ക് നൽകാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഇന്ന് നടന്ന അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിലാണ് ഇങ്ങനെയൊരു തീരുമാനം. കൊച്ചി അങ്കമാലി കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുക. ഷോ നടത്തി കിട്ടുന്ന തുകയിൽ നിന്നും ഒരു വിഹിതമാണ് വയനാട് പുനരധിവാസത്തിന് നൽകുക. അതുപോലെ മോഹൻലാലിനെ അധിക്ഷേപിച്ച സംഭവത്തിലും യൂട്യൂബർ ചെകുത്താൻ എന്ന അജു അലക്സിനെ അറസ്റ്റ് ചെയ്ത കാര്യവും siddique വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചതിന് നടനും ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനെ അധിക്ഷേപിച്ച സംഭവത്തിൽ യൂട്യൂബർ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആർക്കും ആരെയും അധിക്ഷേപിക്കാം എന്നുള്ള ഒരു രീതിയിൽ ശരിയല്ല. മോഹൻലാൽ വയനാട് സന്ദർശിച്ചത് പുണ്യപ്രവൃത്തിയാണ്. വ്യക്തി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ സന്ദർശനമെന്നാണ് siddique വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തി പരാമർശം നടത്തിയത്. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിൽ തന്നെയാണ് അജുവിനെതിരെ കേസെടുത്തത്. നിരൂപണത്തിന്റെ മറവിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് അമ്മയുടെ ഇനിയുള്ള തീരുമാനം. ഭാരതീയ ന്യായ സംഹിത 192, 296, അതുപോലെ KP act 2011 120 വകുപ്പുകളാണ് അജുവിനെതിരെ ചുമത്തിയത്. അതേസമയം കേസെടുത്ത പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തിയത്. ഈ ഒരു സംഭവത്തിനെതിരെ വലിയൊരു വിമർശനമാണ് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ സംഘടന ഇത്തരമൊരു കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു നിലപാട് സ്വീകരിക്കുകയും അതിനെതിരെ ഒരു ഒരു താക്കീത് എന്ന വണ്ണം ചെകുത്താന്റെ അറസ്റ്റിലേക്ക് എത്തപ്പെട്ടത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.